നിങ്ങളെ പേരൊന്ന് പരിചയം, പേരും സ്ഥലം
Surjith. Surjith.
പക്ഷെ ഉറക്കനെ പറയാം.
Surjith.
Surjith, Edappally.
Edappally. ആ,
ചെയ്യുന്നത്. ഇവിടെ ആരാ?
മക്കൾ പഠിക്കുന്നു, 3 പേര് പഠിക്കുന്നു.
3 പേര് പഠിക്കുന്നുണ്ട്. എത്ര വർഷമായിട്ട് ഇവിടെ പഠിക്കണ്ടേ?
മൂത്താൾ 6 വർഷമായി.
6 വർഷമായിട്ട് ഇവിടെ പഠിക്കുന്നു. പിന്നെ സ്കൂളിലെ ഈ വാർത്തകളൊക്കെ നിങ്ങളും കേൾക്കുന്നുണ്ടല്ലോ, എന്താ നിങ്ങൾക്ക് പ്രതികരണം?
കേൾക്കുന്നു. തികച്ചും അടിസ്ഥാനരഹിതമായ ഒരു ആരോപണമെന്നാണ്.
വന്നിട്ടുണ്ടോ? 6 വർഷമായിട്ട്
6 വർഷമായിട്ട് സ്കൂളുമായിട്ട് ഇടപഴകുന്നുണ്ട്.
ഇതൊരു മത പരിവർത്തന കേന്ദ്രമാണ്.
ഒരിക്കലുമല്ല.
പിന്നെ സിലബസുകൾ പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കാറുണ്ടോ?
ശ്രദ്ധിക്കാറുണ്ട്.
പിന്നെ സിലബസിലുള്ള ഈ ഇസ്ലാമിക് പാഠഭാഗങ്ങള് കുട്ടികളെ കൊണ്ട് നിർബന്ധിച്ച് ഇല്ല, ആരോപണമാണ്.
ഇല്ലില്ല, ഒരിക്കലുമില്ല. ഇല്ലില്ല, വെറുതെ അടിസ്ഥാനരഹിതമായ ആരോപണമാണത്.
ആ ശരി. അപ്പൊ ഈ കുട്ടികളെ ഈ ഇസ്ലാമിക് പാഠഭാഗങ്ങൾ ഇവിടെ പിന്നെ സിലബസിന് നിർബന്ധമല്ലല്ലോ.
നിർബന്ധമില്ല, നിർബന്ധമില്ല. ഇല്ല ഇല്ല.
നിങ്ങളെന്താ ചെയ്യണത്?
ട്രാൻസ്പോർട്ടിങ്
ട്രാൻസ്പോർട്ടിങ്. ആ ശരി. കുട്ടികളങ്ങനെ നന്നായി പഠിക്കും?
നന്നായി പഠിക്കുന്നുണ്ട്.
സ്ഥാപനം ഒക്കെ ഇത്രയധികം വാർത്ത ഉണ്ടായിട്ടും പ്രശ്നമൊന്നുമില്ല, ഇവിടെ തന്നെ തുറന്നു പഠിക്കും.
സ്ഥാപനവും നല്ലത്. ഇല്ലില്ല, നമുക്ക് ആ വാർത്ത ഇത് അങ്ങനെ ഒരു സംഭവം ഇല്ലാന്ന് നമുക്കറിയാം, തീർത്തും അറിയാവുന്നതാണ്. കാരണം പരാതി പറയണമെങ്കിൽ ഇപ്പം ഞങ്ങളാണല്ലോ പരാതി പറയേണ്ടത്. രക്ഷിതാക്കളെന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പരാതിയില്ല.
നിങ്ങള് പിന്നെ ഈ വാർത്തകളൊക്കെ നിങ്ങൾ കാണില്ലേ?
വാർത്തകളെല്ലാം കാണുന്നതാണ്. ഇത് ആരാ, ഇതിന് ആർക്കാ പരാതി എന്ന് നമുക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല.
ഇങ്ങനെ ഇപ്പൊ ഇനിയും വാർത്ത കൊണ്ടിട്ട് കുട്ടികളെ ഇവിടെ തന്നെ പഠിക്കും.
ഇവിടെ തന്നെ പഠിപ്പിക്കാമെന്ന് ഉദ്ദേശിക്കുന്നത്. വാർത്ത വന്നതുകൊണ്ട് കുട്ടികളെ മാറ്റേണ്ട ആവശ്യമില്ല. കാരണം ആ വാർത്തയിൽ എന്തെങ്കിലും അടിസ്ഥാനം ഉണ്ടെങ്കിലല്ലേ നമ്മൾ മാറ്റേണ്ട ആവശ്യമുള്ളൂ.
ഇവിടെ അധ്യാപകരായ മുസ്ലിം അധ്യാപകരും അമുസ്ലിം അധ്യാപകരും ഒക്കെ ഇവിടെ ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അവരൊക്കെ നിങ്ങളോട് എങ്ങനെ വിഷയം പെരുമാറണ?
നല്ല രീതിയിൽ തന്നെയാണ് പെരുമാറുന്നത്.
6 വർഷമായിട്ട് വേണമെങ്കിൽ പിന്നെ
ആ 6 വർഷമായിട്ട് ഇവിടെ തന്നെ. അത് കഴിഞ്ഞിട്ട് 2 കുട്ടികളെ പിന്നെ ചേർത്തത്.
ആ ശരി.
3 പേരിവിടെ പഠിക്കുന്നുണ്ട്.
അപ്പൊ ഒരു മതപരിവർത്തനം പറഞ്ഞിട്ടില്ലേ?
ഇല്ല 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 ഇല്ല
കുട്ടികൾക്കും അങ്ങനത്തെ പ്രയാസങ്ങളൊന്നുമില്ല.
ഇല്ല, ഒന്നുമില്ല, ഇതേവരെ ഇല്ല.
എന്താ ഇങ്ങനത്തെ ഒരു വാർത്ത ഉണ്ടാക്കണ ഈ മാധ്യമങ്ങളോട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? വാർത്ത ഉണ്ടാക്കുന്ന ആളുകൾ
ഒരു വാർത്ത ഉണ്ടാക്കുമ്പോൾ ആദ്യം അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അന്വേഷിച്ചിട്ട് വേണം വാർത്ത കൊടുക്കാൻ. അപ്പം ഇങ്ങനെ ഒരു പരാതി ഉണ്ടെങ്കിൽ അത് സ്കൂളിലെ രക്ഷിതാക്കളോട് ആദ്യം ചോദിക്കുക. രക്ഷിതാക്കൾക്കാണല്ലോ പരാതി വേണ്ടത് ഉണ്ടെങ്കിൽ തന്നെ. അല്ലാതെ പുറത്തുള്ള ഒരാൾക്ക് രക്ഷിതാക്കളെക്കാൾ കൂടുതൽ പരാതി പറയാൻ കഴിയില്ലല്ലോ സ്കൂളിനെ കുറിച്ച്.
കുട്ടികളൊക്കെ ഇവിടെ സന്തോഷത്തോടെ തന്നെ പോണ.
ആ, സന്തോഷത്തോടെ തന്നെയാണ്. ഇങ്ങനെ തികച്ചും അടിസ്ഥാനരഹിതമായ ഒരു വാർത്തയാണ്.